ഇപ്പൊ പല രാജ്യങ്ങളും വല്ലാത്ത വെപ്രാളത്തിലാണ്. പല രാജ്യങ്ങളും അടുത്ത ഭാവിയിൽ തന്നെ ഭൂപടത്തിൽ നിന്ന് നിശേഷം നീക്കപ്പെടുമെന്ന ദുരന്തത്തിലെത്തി. എന്തേ കാരണം? ആവശ്യത്തിന് സന്താനങ്ങൾ ജനിക്കുന്നില്ല, മക്കളില്ല. രാജ്യത്തെ വ്യവസായശാലകൾ പൂട്ടാൻ പോവുകയാണ്. രാജ്യത്തിന്റെ സമ്പൽഘടന തകരാൻ പോവുകയാണ്. പ്രായാധിക്യമുള്ള ആളുകൾ മാത്രമായി ഒരു നാട്ടിൽ അവശേഷിക്കുകയാണ്. വ്യവസായശാലകളും ഫാക്ടറികളും ഉൽപാദന കേന്ദ്രങ്ങളും ഉൽപാദനത്തിന് ഏറ്റവും അധ്വാനശീലരായ ചെറുപ്പക്കാരില്ലാതെ കാലിയാകുന്ന ദുരന്തത്തിലേക്ക് എത്തുന്നു എന്ന തിരിച്ചറിവുണ്ടായപ്പോൾ ഇസ്ലാമികമായ നിയമങ്ങളെ, മക്കളെ ഉണ്ടാക്കണം, കൂടുതൽ മക്കളുണ്ടാകുന്നത് നല്ലതാണെന്ന് ഇസ്ലാം പഠിപ്പിച്ച തത്വത്തിന്റെ നേരെ പല്ലിളിച്ച് കൊന്നനം കുത്തിയ ആളുകളൊക്കെ ഇന്ന് തിരിച്ചു നടപ്പിന്റെ പാതയിലാണ്. അവരിന്ന് വിരൽ കടിക്കുകയാണ്. എന്തെന്ത രൂപത്തിലുള്ള ഓഫറുകൾ സമൂഹത്തിന് നൽകിയിട്ടും മൂന്ന് കുട്ടികളെ വരെ നിങ്ങൾ പ്രസവിച്ചോളൂ, അങ്ങനെ പ്രസവിക്കുന്ന നിങ്ങൾക്ക് എല്ലാ നിലക്കും ഇൻഷുറൻസുകളുണ്ട്, ഫീസ് സൗജന്യമാണ്, ചികിത്സാ ജനങ്ങൾ, അതേപോലെ തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള ആനുകൂല്യങ്ങളുണ്ട്, നീണ്ട പ്രസവാവധിയുണ്ട്, നികുതിയിൽ ഇളവുണ്ട്, ധനസഹായങ്ങളുണ്ട്. മാത്രമല്ല, ദമ്പതികൾ ഇനി ഓഫീസുകളിൽ നാല് ദിവസം മാത്രം വർക്ക് ചെയ്താൽ മതി, ബാക്കി മൂന്ന് ദിവസവും കുടുംബത്തോടൊപ്പം കഴിയട്ടെ. എന്തിന്? സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ, അവരെ പരിശീലിപ്പിക്കാൻ. അതുപോലെ തന്നെ ആളുകൾക്ക് പ്രണയം എങ്ങനെ നടത്തണമെന്ന് കോഴ്സ് കൊടുക്കുകയാണ്. എന്തിന്? വിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കാൻ, മക്കളുണ്ടാകുവാൻ. ഇങ്ങനെയൊക്കെ ഒരു രാജ്യം ഗതികെട്ട് ഗതികെട്ട് ഗതികെട്ട്. ഏതാണ് ഈ രാജ്യങ്ങളൊക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാസാക്കിയ നിയമമായിരുന്നു ഒറ്റക്കുട്ടിയെ പാടുള്ളൂ എന്ന്. രണ്ടാമത്തൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചാൽ നിർബന്ധിപ്പിച്ച് ഗർഭഛിദ്രത്തിന്, അബോർഷന് വിധേയമാക്കിയിരുന്ന രാഷ്ട്രങ്ങൾ, അവരുടെ മേൽ പിഴ ചുമത്തിയിരുന്ന രാഷ്ട്രങ്ങൾ. രണ്ടാമത്തൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചുവെങ്കിൽ തൊഴിലിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥന്മാർ, അതൊക്കെ ഉണ്ടായിക്കൊണ്ട് ഞെരിഞ്ഞമർന്നിരുന്നവർ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ ആളുകളാണ് ഇന്ന് മുറവിളി കൂട്ടുന്നത്. ഒന്ന് പോരാ, രണ്ട് പോരാ, മൂന്നും അതിലപ്പുറവുമൊക്കെ മക്കളുള്ളവർക്ക് ഞങ്ങളിതാ എല്ലാ ആനുകൂല്യങ്ങളും ഓഫറുകളും ഇതാ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുകയാണ്. എവിടെയാണ് മാറേണ്ടത്? ആർക്കാണ് തെറ്റുപറ്റിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ശരീഅത്ത് അത് ദൈവീകമാണ്, അത് അള്ളാഹുവിന്റെ നിയമമാണ്. ഈ രാജ്യത്ത് എന്തൊക്കെ നിയമങ്ങൾ വേണമെന്ന് അറിയാവുന്ന ത്രികാലജ്ഞാനിയായ റബ്ബാണിത് പറയുന്നത്. ആ റബ്ബിന്റെ നിയമങ്ങളെ പട്ടിണി പേടിപ്പിച്ചുകൊണ്ടും ജനസംഖ്യാ വർധനവ് കൊണ്ട് രാജ്യത്തുണ്ടാകുന്ന പ്രയാസങ്ങളെ ചൊല്ലിയുമൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് സന്താന നിയന്ത്രണത്തിന് നിർബന്ധിച്ചവർ, വന്ധ്യംകരണ ശസ്ത്രക്രിയക്ക് നിബ- നിർബന്ധിച്ചവർ, അബോർഷന് വേണ്ടി പ്രോത്സാഹിപ്പിച്ചവർ എവിടെ എത്തി നിൽക്കുന്നു ഈ കാലഘട്ടത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, സുബ്ഹാനല്ലാ, അള്ളാഹുവേ, നിന്റെ നിയമങ്ങൾ ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ നിയമങ്ങളോട് വെല്ലുവിളിക്കാൻ ഇവിടെ ഒരു കൊമ്പനും വളർന്നിട്ടില്ല എന്ന ശക്തമായ ഗുണപാഠം.